Father Joy, Father Aji, Father Paulson Marattil, Father Alan Vellamkunnel, Father Tony Adukuzhi, Father Thomson Pananal, Father James, Father Manu Pottananikkal, Mathew Tharamuttam.
അഴകിലും തൂനിലാവിലും സൂര്യപ്രഭയിലും താരകത്തിലും മാരിയഴകിലും.
ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന സ്കൂൾ മാനേജർ ശ്രീ ഐപ്പ് വർഗീസ് കൊച്ചൂടി, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അവർ, മുഖ്യപ്രഭാഷണം നടത്തുന്ന മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടം, വിശിഷ്ട അതിഥിയായി എത്തിയിരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി കേണൽ ആസാദ്, Advocate P C Joseph ex MLA, Shri Manoj Guinness അവറുകൾ, അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന റവറന്റ് ഫാദർ തോമസ് ചെറുപറമ്പിൽ, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഷെൽമി Johnson, Shrimati Lissy Jolly, block panchayat member, Kumaramangalam panchayat president Shri Joby Mathew, Kalloorkad ഗ്രാമപഞ്ചായത്ത് member Shri Sujith baby, KCBC labour commission secretary Reverend Father Arun Valiyathazhath, head master Joseph Zacharias, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പൂർവ ഹെഡ്മാസ്റ്റർമാരെ, പൂർവ അധ്യാപകരെ, സമൂഹത്തിന്റെ വിവിധ നിലകളിൽ പ്രവർത്തിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളായ പ്രമുഖ വ്യക്തികളെ, മാതാപിതാക്കളെ, പൂർവ്വ വിദ്യാർത്ഥികളെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം പിന്നിടുകയും കഴിഞ്ഞുപോയ 75 സംവത്സരങ്ങളുടെ പൈതൃകമായ ചരിത്രം അനാവരണം ചെയ്യപ്പെടുന്ന തരത്തിൽ മനോഹരമായ നിലയിൽ ഇന്നിവിടെ ആരംഭം കുറിക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികളുടെ നിറവിലാണ്.
അവരുടെ മനസ്സുകളിലേക്ക് കടന്നു ചെന്ന് സംസാരിക്കാനുള്ള വൊക്കാബുലറി സ്വന്തമുണ്ടായിരുന്ന അധ്യാപകര് ഈ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നതാണ്. അവർക്ക് മാറ്റം, അവരുടെ ജീവിത ദിശാബോധം കൊടുക്കാൻ കഴിവുള്ള പ്രഗത്ഭരായ അധ്യാപക ശ്രേഷ്ഠര് ഈ സ്കൂളിലുണ്ടായിരുന്നുള്ളതാണ്. അങ്ങനെ അധ്യാപകർ ഈ സ്കൂളിൽ ഉണ്ടാകാനായിട്ട് മാനേജ്മെന്റ് ശ്രദ്ധിച്ചിരുന്നുവെന്നാണ്. ഞാൻ ഈ സ്കൂള് ഇത്രയും ഉയർച്ചയിൽ, ഇത്രയും പ്രഗത്ഭരെ സൃഷ്ടിച്ചതിന് അഭിമാനത്തോടെ അഭിനന്ദിക്കണപ്പം തന്നെ ഇപ്പോൾ സ്കൂളിൽ നേതൃത്വം വഹിക്കുന്ന ശ്രീ ഐപ്പ് വർഗീസ് കൊച്ചുകുടിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നല്ല മനോഹരമായ ഒരു ഇൻഡോർ സ്റ്റേഡിയം, ഒരു ഹോൾ ഉണ്ടാക്കി ഈ ജൂബിലിക്ക് വേണ്ടിയിട്ട് എല്ലാം മനോഹരമായി ഒരുക്കി. ഈ നാട് ഏതെല്ലാം ഉയരങ്ങളിലേക്ക് എത്താൻ ഈ സ്കൂൾ കാരണമായോ, ആ ഉദാത്തതയിൽ ഈ ജൂബിലി ആഘോഷിക്കത്തക്ക വിധത്തില് ഇത് കമനീയമായി അലങ്കരിച്ച് നിങ്ങളെല്ലാം ഊഷ്മളതയോടെ സ്വീകരിച്ച് ഈ ജൂബിലിയുടെ നിറവില് ഈ 3 ദിവസം ചെലവഴിക്കുമ്പോൾ ഈ വരാന്ത കൂടി നടന്നു പോയപ്പോണ്ടായ ഓർമ്മകളും ക്ലാസ് മുറിയിൽ ഒറ്റപ്പെട്ടിരുന്നപ്പോഴൊക്കെയുണ്ടായ മുറിവിനെ ആശ്വസിപ്പിക്കാമെന്ന ടീച്ചറിന്റെ ചിന്തകളും മരത്തെ തണലിയിരുന്നപ്പോൾ കുളിർമയായി എത്തിയ കൂട്ടുകാരനെ കുറിച്ചുള്ള വിചാരങ്ങളും അതെല്ലാം ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഇടയിൽ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും. ഈ വരാന്ത ഓർമ്മകളുടെ ഇടമാണ്. ഈ മരത്തണല് നിങ്ങളുടെ ഇന്നലകളെ തിരിച്ചറിലേക്ക് എത്തിക്കുന്ന അടയാളപ്പെടുത്തപ്പെട്ട ഇടങ്ങളാണ്.
ഈ 75 വർഷങ്ങളെന്ന് പറയുന്നത് വെറും ഒരു കാലയളവല്ല അല്ല, ആയിരക്കണക്കിന് വിജയങ്ങളുടെയും സ്വപ്നങ്ങളുടെയും കഥയാണ് ഈ 75 നീണ്ട വർഷങ്ങൾ. നമ്മളെ നമ്മളാക്കി മാറ്റിയ, നമുക്ക് അക്ഷരങ്ങളുടെ അറിവ് പകർന്നു നൽകിയ ഈ വിദ്യാലയം ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ.
ഈ നിമിഷത്തിൽ ഇവിടെ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ഐപ്പ് വർഗീസ് മൂലൻ 75 വർഷം മുൻപ് കാലത്തിന് മുൻപേ നടക്കുന്ന വേറിട്ട് ചിന്തിക്കുന്ന ഒരു മനോഭാവക്കാരനായിരുന്ന ഇദ്ദേഹത്തിൻ്റെ പൂർവികനായ ഐപ്പ് വർഗീസ് വരെയുള്ള ആളുകളെ ഞാൻ ആദരവോടെ സ്മരിക്കുന്നു.
സുഖല്ലേ? ആ, ഇപ്പോഴാണ് ഓക്കെ ആയത്. ഒന്ന് കൈയടിച്ച് നോക്കട്ടെ. ഓക്കെ, എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു സൂര്യകാന്തി പൂവിന്റെ പാടം പോലെ തോന്നുന്നു. കാരണം പല കളറിലുള്ള ഷർട്ടുകള്, പല കളറിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നു. പക്ഷെ ഒരു പൂന്തോട്ടത്തെ നമുക്കൊന്ന് ക്രമീകരിച്ചാലോ? എല്ലാവരും കൈയൊന്ന് പൊക്കിക്കേ. എല്ലാവരും, ഒരു പ്രശ്നമില്ല, കൈ പൊക്ക്. ആ, ഇനി ഈ കൈ പതിയെ പതിയെ കാറ്റത്ത് ഇങ്ങനെ ഒന്ന് ആട്ടിക്കേ നോക്കട്ടെ. കണ്ടോ, നല്ല അടിപൊളി പൂന്തോട്ടമായിട്ടുണ്ട്. ഇനി ആ ഉയർത്തിയ കൈ ഒന്ന് കൈയടിച്ചേ നോക്കട്ടെ. ആ, അപ്പൊ സൂപ്പറായിട്ട് എല്ലാവരും എഫക്റ്റായി. ബുള്ളറ്റ്, ബുള്ളറ്റ്, ആ ചേച്ചിക്ക് നല്ലൊരു കൈയടിച്ചേ. ബുള്ളറ്റിന്റെ ശബ്ദം ഞാൻ അനുകരിക്കുകയാണ്. നല്ലതാണെങ്കിൽ നിങ്ങൾ കൈയടിക്കണം, നല്ലതല്ലെങ്കിലും കൈയടിക്കണം. ഓക്കെ, ബുള്ളറ്റ് ചേട്ടാ സൗണ്ട് ഇത്തിരി കൂട്ടി മതി. കൈയടിക്ക്. ഈ ബുള്ളറ്റിന് ഇങ്ങനെ ആരോഗ്യമുള്ളത് കൊണ്ടാണെന്ന് അറിയില്ല, ബുള്ളറ്റ് റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന ഈ സൈക്കിള്, അതുപോലെ ലൂണ പോലുള്ള ബൈക്കൊക്കെ വന്നാൽ ഇത് മലയാളത്തിൽ കളിയാക്കും. ഇനി നിങ്ങൾ റോഡിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബുള്ളറ്റ് മറ്റ് ബൈക്കുകളെ മലയാളത്തിൽ കളിയാക്കുന്നത്. ഓക്കെ, പോടാ, മുമ്പിൽ പോടാ, എടുത്തിട്ട് പോടാ, കയ്യടിക്ക്. ഈ കയ്യടിയെ കുറിച്ച് ലണ്ടനിൽ ഒരു ശാസ്ത്രജ്ഞൻ ഒരു കണ്ടുപിടുത്തം നടത്തുകയുണ്ടായി. പെൺകുട്ടികൾ കൈയടിച്ചാൽ അവരുടെ ഈ ഭാഗത്തുള്ള ഞരമ്പ് വഴി രക്തം മുഖത്ത് വന്ന് സൗന്ദര്യം ഉണ്ടാകും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഈ ബുള്ളറ്റ് ഇങ്ങനെ മലയാളത്തിൽ കളിയാക്കിയപ്പോ ഒരു ബൈക്കിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. ആ ബൈക്ക് ഏതാന്ന് പറയാമോ? പണ്ട് ചെക്കന്മാരെ മുടി കൊടുത്ത് ഇങ്ങനെ ചീറി പാഞ്ഞ് പോണാണോ? ഏത് ബൈക്കാന്ന് പറയാമോ ചേച്ചി? യമഹ RX 100. ആ ബൈക്കിനില്ല, അതിന് മോഹ വിലയാണ്. അപ്പോ ഈ ബുള്ളറ്റിനെ ഇങ്ങനെ തിരിച്ച് കളിയാക്കുകയാണ് യമഹ. ഒരു കിണറിൽ സുമേഷേ തോപ്പിച്ചേ.
Ipe Memorial High School Kaloor. അനുഗ്രഹം തേടി വന്ന ധാരാളം പേർ അനുഗ്രഹം തേടി ലോകത്തിന് അനുഗ്രഹമായി തീർന്നതിന്റെ വലിയ നിറവിലാണ് ഈ പ്ലാറ്റിനം ജൂബിലി നമ്മൾ ആഘോഷിക്കുക. ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, അബ്രാഹം, നീ ഒരു അനുഗ്രഹമാണ്.
വളരെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടെയുമാണ് ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിലും അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിലും ഞാനിന്നിവിടെ ഈ വേദിയിലായിരിക്കുന്നത്. കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ ഇവിടെ പഠിച്ചിറങ്ങുന്ന ഏതൊരു വ്യക്തിയുടെയും മനസ്സിൽ വളരെ ശോഭയേറിയ ഒരു ഓർമ്മയാണ്. സ്നേഹത്തിന്റെ, കരുതലിന്റെ, ചേർത്ത് പിടിക്കലിന്റെ ഓർമ്മ. നമുക്കറിയാം, ഈ പ്രദേശത്ത് ചുറ്റുവട്ടമൊന്ന് നോക്കിയാൽ 75 വർഷങ്ങളോളമായി പ്രവർത്തിച്ചു വരുന്ന ഈ ഹൈസ്കൂൾ ഇവിടെ ഏഴല്ലൂര്, അതുപോലെ തന്നെ കുളപ്പുറം, പൈങ്ങോട്ടൂർ എന്ന് തുടങ്ങി ഈ അടുത്തുള്ള കുട്ടികളെല്ലാവരും ഇവിടെ വന്ന് പതിനായിരക്കണക്കിന് കുട്ടികളാണ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിപ്പോയിട്ടുള്ളത്.
കലൂരിനെ സംബന്ധിച്ചിടത്തോളം കലൂരിൻ്റെ അഭിമാനമാണ് ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂള്. ഇവിടെ നിന്ന് പഠിച്ചു പോയിട്ടുള്ള ഒട്ടനവധി വിദ്യാർത്ഥികൾ വളരെയേറെ നല്ല നിലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹമാണ്.
ഈ വിദ്യാലയത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയായി എനിക്ക് എൻ്റെ ആശംസകൾ അർപ്പിക്കാൻ അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
ഇത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ ഒരു പ്രയത്നമല്ല ഈ 75-ാമത്തെ ജൂബിലി ആഘോഷം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു 3-4 മാസം മുമ്പേ ഇതിന്റെ ഒരു പ്ലാനിങ്ങും കൃത്യമായിട്ടുള്ളൊരു പ്രവർത്തനവും കൃത്യമായിട്ടൊരു ഗ്രൂപ്പും ടീം വർക്കും എല്ലാം നമ്മുടെ ഈ സ്കൂൾ മാനേജ്മെന്റും മാനേജർ ഉൾപ്പെടെ ഇവിടെ രൂപീകരിച്ചായിരുന്നു. അതിന്റെ ഒരു ഫലമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. നമുക്കറിയാം.
നമ്മുടെ സ്കൂളിന്റെ 50-ാം ജൂബിലി ആഘോഷിച്ചപ്പോൾ നിങ്ങളെ പോലെ ഈ കസേരയിലിരുന്ന ആളാണ് ആര്? അച്ഛൻ. അന്ന് നിങ്ങളെ പോലെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഈ വെള്ളം കൊണ്ടു കൊടുക്കാൻ ഈ പിള്ളേരൊക്കെ വന്നപ്പോൾ ഞാൻ ഓർക്കുകയില്ല. അന്ന് ട്രേക്കകത്ത് വെള്ളമൊക്കെ ആയിട്ട് ഞാനൊക്കെ നടന്നേ. അപ്പൊ അന്നത്തെ ഒരു ഓർമ്മ മനസ്സിൽ വെച്ചുകൊണ്ട് അച്ഛന് രണ്ട് കാര്യം നിങ്ങളോട് പറയാനുള്ളൂ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ കസേരയിൽ ഇപ്പോൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല സ്വപ്നങ്ങൾ ഉണ്ടാകണം, നല്ല സ്വപ്നങ്ങൾ ഉണ്ടാകണം. രണ്ട്, ആ സ്വപ്നം നേടാൻ വേണ്ടി നിങ്ങൾ അധ്വാനിക്കണം.
75 വർഷം പൂർത്തിയാക്കുന്ന ഈ വിദ്യാലയം ഈ നാടിൻ്റെ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പാകിയ ഒരു അവരുടെ ത്യാഗത്തെ ഓർമ്മിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. 75 വർഷക്കാലത്തിനിടയിൽ ഈ സ്ഥാപനത്തിൽ പഠിച്ച് സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ ശോഭിച്ച നിരവധി വ്യക്തികളുണ്ട്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.
ഈ കഴിഞ്ഞ 75 വർഷം ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം മികവിന്റെ വർഷങ്ങളായിരുന്നു. വളരെ മികവുള്ള പ്രവർത്തനങ്ങളാണ് ഇതുവരെ മാനേജ്മെന്റ് ഈ സ്ഥാപനത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. വളരെ നല്ല ഒരു ടീം അധ്യാപകരെയാണ് ശ്രീ ഐപ്പ് വർഗീസ് ഇവിടെ നിയോഗിച്ചിട്ടുള്ളത്.
ഏകദേശം 75 വർഷോളമായിട്ട് ജ്ഞാനത്തിന്റെ ദീപം തെളിച്ച് നടത്തിയ ഒരു മഹാ വിദ്യാഭ്യാസ യാത്രയുടെ സുവർണ സ്മരണയിൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ അഹോരാത്രം പ്രവർത്തിച്ച അധ്യാപകർക്കും മറ്റ് സംഘടനാ പ്രവർത്തകർക്കും എല്ലാവർക്കും, പ്രത്യേകിച്ച് ബിജു സാറിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കലൂർ വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിലുള്ള ഈ പ്രോഗ്രാമിന് വേണ്ട എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വളരെ ഏറ്റവും സന്തോഷത്തോടുകൂടി ആ സമ്മാനം ഞങ്ങൾ അർപ്പിക്കുന്നു. ഇത് ഞങ്ങളുടെ പ്ലാനസാണ്. ജോൺ വി തയ്യിൽ സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. ജോൺ വി തയ്യിൽ സാറിനെ ക്ഷണിക്കുന്നു. പി വി ജോർജ് സാറ്, നമ്മുടെ ഏതാവശ്യത്തിനും നമ്മളോടൊപ്പമുള്ള P V George sir, George sir, P C Chacko ചേട്ടനുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളോടൊപ്പമുള്ള ജെ എസ് കൊണ്ടനാക്കര സാറിനെ ആദരിക്കുന്നു. ജോർജ് സി ക്രോസ് അവറുകളുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ നമ്മുടെ സ്കൂളിനെ പ്രശസ്തി ആർജിച്ചവരെ ആദരിക്കുന്നു. ആദരിക്കുന്നതിനായി ബിജു സാറിനെ
M A Kuriakose 30 വർഷം ഹൈജമ്പിൽ ഫസ്റ്റ് നേടിയിട്ടുണ്ട്. Nandu Krishnankutty, Nandu Jose PJ, state 100 metre relay Vadambali association president. State medal winner, world karate championship winner താരമാണ്. സാമൂഹ്യ പ്രതിബദ്ധതയിൽ നമ്മുടെ ഈ പ്രദേശത്തെ service HOD department of physics Baby MD Mullassery.
മേഖല. നമ്മുടെ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ജൂബിലിയുടെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന
നമുക്കറിയാം, മാനേജ്മെന്റിനോടുള്ള നമ്മുടെ നന്ദി വാക്കുകൾക്ക് അതീതമാണ്. എങ്കിലും ഔപചാരികതയുടെ പേരിൽ മുഴുവൻ നാട്ടുകാരുടെയും എല്ലാ അധ്യാപകരുടെയും അനധ്യാപകരുടെയും പേരിലുള്ള ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി ആദരവോടെ സ്നേഹത്തോടെ മാനേജ്മെന്റിന് അർപ്പിക്കട്ടെ. വീണ്ടും നമ്മുടെ അഭിമാനവും പൂർവ്വ വിദ്യാർത്ഥിയുമായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP, മുഖ്യ പ്രഭാഷണം നടത്തി നമ്മെ അനുഗ്രഹിച്ച മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടം, വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥിയും കമാൻഡർ ഇൻ ചീഫ് അവാർഡ് ജേതാവുമായ കേണൽ ആസാദ്, അഡ്വക്കേറ്റ് PC Joseph ex MLA, cinema താരവും പ്രമുഖ കലാകാരനുമായ വിവിധ വ്യത്യസ്ത മേഖലകളിൽ തന്റെ കഴിവ് തെളിയിച്ച ശ്രീ മനോജ് ഗിന്നസ്, ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തെ അനുഗ്രഹ സമ്പന്നമാക്കി തീർത്ത് ലോകത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന് സമൂഹ ബലിയർപ്പിച്ച എല്ലാ വിശിഷ്ട വൈദികർ, സർവോപരി പ്രിയപ്പെട്ട നാട്ടുകാർ, പ്രിയമുള്ള പ്രദേശവാസികൾ, സ്കൂളിന്റെ നട്ടെല്ലും നെടുന്തൂണുമായി നിൽക്കുന്ന സ്നേഹനിധികളായ മാതാപിതാക്കളെ, സർവോപരി ഐപ്പ് മെമ്മോറിയലിന്റെ ജീവാത്മാവും പരമാത്മാവുമായി നിൽക്കുന്ന പ്രിയമുള്ള സ്നേഹമുള്ള വാത്സല്യമുള്ള ഞങ്ങളുടെ പ്രിയ കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഈ വൈകിയ വേളയിൽ വലിയ ഒരു നന്ദി പ്രകാശനത്തിലേക്ക് കടക്കാതെ ഒറ്റ വാക്കിൽ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല ഭാഷയിൽ നന്ദിയുടെ നറുമലരുകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.